പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച അമേരിക്ക നടത്തിയ പ്രസ്താവനയിൽ കടുത്ത അതൃപ്തി അറിയിച്ച് ഇന്ത്യ. സി എ എ വിജ്ഞാപനത്തെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും വിവാദ നിയമം നടപ്പിലാക്കുന്നത് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നുമാണ് യു എസ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് സി എ എ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണെന്നും അമേരിക്കയുടെ പ്രസ്താവന തെറ്റിദ്ധാരണയുടെ പുറത്തുള്ളതും അനാവശ്യമാണെന്നും ഇന്ത്യ പ്രതികരിച്ചത്. പൗരത്വ നിയമ ഭേദഗതി പൗരത്വം നൽകാനുള്ളതാണ്, എടുത്തു കളയാനുള്ളതല്ല. രാജ്യങ്ങളില്ലാത്തവരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നതും മനുഷ്യാവകാശത്തെ പിന്തുണയ്ക്കുന്നതുമാണ് നിയമമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഇന്ത്യയുടെ ബഹുസ്വര പാരമ്പര്യത്തെക്കുറിച്ചും മേഖലയുടെ വിഭജനപൂർവ്വ ചരിത്രത്തെക്കുറിച്ചും അറിവില്ലാതെയുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങൾ നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. സി എ എ ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെ ബാധിക്കുമോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ച് യു എസ് വിദേശകാര്യ വക്താവ് മാത്യു മില്ലറാണ് അമേരിക്കയുടെ ആശങ്ക അറിയിച്ചത്. ഏതു തരത്തിലാണ് നിയമം നടപ്പിലാക്കുന്നതെന്ന് യു എസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് മില്ലർ പറഞ്ഞു. മതസ്വാതന്ത്ര്യത്തോടെയുള്ള ബഹുമാനവും എല്ലാ സമുദായങ്ങൾക്കും നിയമപ്രകാരം തുല്യ പരിഗണനയും അടിസ്ഥാന ജനാധിപത്യ തത്വങ്ങളാണ് മില്ലർ കൂട്ടിച്ചേർത്തു. പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ചയാണ് വിജ്ഞാപനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ നിയമം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വ അവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. നിയമത്തിനെതിരെ രാജ്യത്ത് വൻ പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് അമേരിക്കയുടെ പ്രസ്താവന. അതേസമയം സി എ എക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധം നടക്കുകയാണ്. എന്നാൽ പൗരത്വ നിയമ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ പിൻവലിക്കില്ല എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിലപാട്. സി എ എയുടെ കാര്യത്തിൽ സർക്കാരിന് ഒരു വിട്ടുവീഴ്ചയുമില്ല. രാജ്യത്തെ പൗരന്മാരുടെ അവകാശം ഉറപ്പുവരുത്തുന്നതാണ് സി എ എന്നും നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്നും വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അമിത്ഷാ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി സർക്കാർ ഭേദഗതി വരുത്തിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അതിനു മുമ്പോ കുടിയേറിയ മുസ്ലിങ്ങൾ അല്ലാത്ത അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് ഈ ഭേദഗതി. അതായത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും എത്തി രേഖപ്പെടുത്തപ്പെടാത്ത ഇന്ത്യയിൽ നിന്നും ഹിന്ദു, സിഖ്, പാഴ്സി, ബുദ്ധിസ്റ്റ്, ജൈന, ക്രിസ്ത്യൻ മതസ്ഥർക്ക് മാത്രം നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനാവില്ല. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം ഈ ആറ് വിഭാഗത്തിൽപ്പെട്ട കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള നിർവചനത്തിൽ ഭേദഗതി വരുത്തി ആറു വർഷത്തിനുള്ളിൽ ഫാസ്റ്റ് ട്രാക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് നിയമം. അനധികൃത താമസത്തിന് കേസുണ്ടെങ്കിൽ പൗരത്വം ലഭിക്കുന്നതോടെ അത് ഇല്ലാതെയാകും. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടയിൽ പതിനൊന്ന് കൊല്ലം ഇന്ത്യയിൽ താമസിച്ചതിന് രേഖയുള്ളവർക്ക് പൗരത്വം അനുവദിക്കുന്നതായിരുന്നു ഇതുവരെയുള്ള രീതി. ഇതാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മാറുന്നത്.